ഹായ് ഹലോ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ടു തൗസൻഡ് നയൻറ്റീനിൽ റിലീസായിട്ടുള്ള ഒരു ഇന്തോനേഷ്യൻ ഹൊറർ മൂവിയാണ്. മൂവിയുടെ നെയിം മക്മും. മൂവിയുടെ ഒരു വൺ ലൈൻ നോക്കുകയാണെങ്കിൽ ഒരു ബോർഡിംഗ് സ്കൂളിലെ ലേഡീസ് ഹോസ്റ്റലിൽ അമാനുഷികമായ എന്തോ ഒന്ന് കുട്ടികളെയെല്ലാം ഭയപ്പെടുത്തുന്നതും അവരെ രക്ഷിക്കാനായിട്ട് ആ ഹോസ്റ്റലിലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥി അങ്ങോട്ട് വരുന്നതും അവിടുത്തെ ദുരൂഹതകൾ കണ്ടുപിടിക്കുന്നതുമാണ് ഈ മൂവിയിൽ കാണിച്ചിരിക്കുന്നത്. മൂവിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ മൂവിയിലേക്ക് പോവാം. മൂവിയുടെ സ്റ്റാർട്ടിങ് സീനിൽ ഒരു ബോർഡിംഗ് സ്കൂളിൻ്റെ ലേഡീസ് ഹോസ്റ്റൽ കാണിക്കുന്നുണ്ട്. അവിടെ ഒരു പെൺകുട്ടി ഉറക്കത്തിൽ നിന്ന് ഉണരുന്നതായിട്ട് കാണിക്കുകയാണ്. അവളുടെ പേര് നൂറുൾ. അവൾ പോയിട്ട് അവളുടെ ഫ്രണ്ടായ നിസിനെ പ്രെയർ ചെയ്യാൻ ടൈമായി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. നിസ് ആണെങ്കിൽ നല്ല ഉറക്കത്തിലുമാണ്. പിന്നെ പുട്രിയെ ബെഡിലൊന്നും കാണുന്നില്ല. അവൾ ചിലപ്പോൾ നമ്മൾക്ക് മുമ്പേ പോയി കാണുമെന്ന് നൂറുൾ പറയാണ്. അതിനുശേഷം നൂറുൾ പോയിട്ട് പ്രെയർ ചെയ്യാനായിട്ട് കൈയും കാലെല്ലാം കഴുകി റെഡിയാവാണ്. ഈ സമയത്ത് ഉറങ്ങുന്ന നിസിനെ കാണിക്കുന്നുണ്ട്. എന്തോ സൗണ്ട് കേട്ടിട്ട് അവൾ എണീറ്റിട്ട് വാതിൽ തുറന്ന് പോയി നോക്കുമ്പോൾ അവരുടെ റൂമിന് അടുത്തുള്ള റൂമിലെ ഡോറ് തനിയെ ഓപ്പൺ ആവുന്നതായി കണ്ട് അവളും വേഗം റൂമിലേക്ക് വന്ന് കിടക്കുകയാണ്. നൂറുൾ റൂമിൽ വന്ന് പ്രെയർ ചെയ്യാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് അവരുടെ റൂമിൻ്റെ കതക് പതിയെ തുറക്കുന്നതായിട്ടും അടയുന്നതായിട്ടും കാണിക്കുകയാണ്. നൂറിലാണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കണില്ല. പക്ഷേ മുകളിൽ കിടന്നിരുന്ന നിസ് ഇതെല്ലാം കണ്ട് പേടിച്ച് കിടക്കാണ്. നൂറിൽ അള്ളാഹു അക്ബർ എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അവളോടൊപ്പം ചേർന്ന് വേറെ ആരോ അള്ളാഹു അക്ബർ എന്ന് ആവർത്തിച്ച് പറയുന്നതായിട്ട് അവൾ കേൾക്കുകയാണ്. ഇത് കേട്ടിട്ട് അവളും ചെറുതായിട്ടൊന്ന് പേടിക്കുകയാണ്. പിന്നെയും അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ വീണ്ടും ആ സൗണ്ട് ആവർത്തിച്ച് കേൾക്കുകയാണ്. അവരുടെ വാതിൽ ആരോ തട്ടുന്നതായിട്ടും കാണിക്കുകയാണ്. നൂറുൾ പോയിട്ട് വാതിൽ തുറന്ന് നോക്കുമ്പോൾ പുത്രി എന്ന് പറഞ്ഞ അവളുടെ ഫ്രണ്ടായിരുന്നു അത്. പുത്രീനെ ബെഡിലൊന്നും കാണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവളായിരുന്നു അത്. അവള് ഒരു ഗോസ്റ്റിനെ പോലെയാണ് ഉണ്ടായിരുന്നത്. നൂറലിനെ കുറേ നേരം തുറിച്ചു നോക്കിയിട്ട് അവൾ അവിടെ തന്നെ മയങ്ങി വീണതായിട്ടും കാണിക്കുകയാണ്. അടുത്ത സീനിലെ ഒരു മോർച്ചറിയാണ് കാണിക്കുന്നത്. അവിടെ റിനി എന്ന് പറഞ്ഞൊരു പെണ്ണ് ഒരു ലേഡിയുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ സമയത്ത് വാതിലാരോ തട്ടുന്നതായിട്ട് കേട്ടിട്ട് വാതിൽ തുറന്നു നോക്കുമ്പോൾ അവിടെയൊന്നും ആരെയും തന്നെ കാണാനുണ്ടായിരുന്നില്ല. പിന്നെയും തിരിച്ചു വന്നിട്ട് അവളുടെ ജോലി ചെയ്യുമ്പോൾ ലൈറ്റുകൾ കത്തുന്നതും അണയുന്നതുമായിട്ട് കാണിക്കുകയാണ്. ഞാൻ എൻ്റെ ജോലി ചെയ്യാണ്, എന്നെ ഡിസ്റ്റർബ് ചെയ്യരുത് എന്ന് റിനി പറയാണ്. അവിടെയെല്ലാം നോർമൽ ആവാണ്. അവൾ അവളുടെ വർക്ക് കഴിഞ്ഞതിന് ശേഷം ഹാൻഡ് വാഷ് ചെയ്യുന്ന സമയത്ത് പുറകിലായിട്ട് ആരോ നിൽക്കുന്നതായിട്ട് തോന്നിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അത് അവൾ ആ പോസ്റ്റ്മോർട്ടം ചെയ്ത ലേഡിയുടെ ആത്മാവായിരുന്നു. നീ നിന്റെ ലോകത്തേക്ക് സമാധാനമായിട്ട് പോവാനായിട്ട് റിനി പറയുമ്പോൾ ആ ആത്മാവ് അവിടെ നിന്ന് പോവാണ്. റിനിക്ക് ആത്മാക്കളെ കാണാനുള്ള ശക്തിയുണ്ടെന്ന് ഇവിടെ കാണിക്കുകയാണ്. അടുത്ത സീനിൽ നൂറലിനെ കാണിക്കുമ്പോൾ അവിടെ നടന്ന അമാനുഷികമായ കാര്യങ്ങൾ കണ്ട് പേടിച്ചിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് അവൾ തുടങ്ങുകയാണ്. മെയിൻ ഡോറ് തുറക്കണമെങ്കിൽ കീ വേണം. അതെടുക്കാനായിട്ട് ഓഫീസ് റൂമിൽ പോവാണ്. അവിടെ ചെന്നിട്ട് ആ കീ എടുക്കുകയാണ്. ഈ സമയത്താണ് വാർഡൻ റോസ റൗണ്ട്സിന് വന്നിട്ടുണ്ടായിരുന്നത്. അവരെ കണ്ട് പേടിച്ചിട്ട് അവൾ അവിടെ മറഞ്ഞു നിൽക്കുകയാണ്. അവളുടെ കയ്യിലുണ്ടായിരുന്ന കീ നഷ്ടപ്പെടുകയും ചെയ്യാണ്.
മെയിൻ ഡോറിൻ്റെ അടുത്ത് പോയി നോക്കുമ്പോഴാണ് കീ നഷ്ടപ്പെട്ട കാര്യം അവൾ തിരിച്ചറിയണത്. അവൾ ആ സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വരികയാണ്. അവിടെ നിന്ന് നോക്കുമ്പോൾ കീയും കാണുന്നുണ്ടായിരുന്നില്ല. വാർഡൻ റോസയും അവളെ കൈയോടെ തന്നെ പിടികൂടുകയാണ്. റൂമിൽ കൊണ്ടുപോയിട്ട് നല്ല വഴക്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഫ്രീ ഫുഡും അക്കോമഡേഷനും എല്ലാം തന്നതിന് നിങ്ങൾ ഇത് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പുറത്തു നിന്ന് റൂം പൂട്ടിയിട്ട് അവരവിടെ നിന്ന് പോവാണ്. ജോലിക്കാരൻ റോസയോട് ചോദിക്കുന്നുണ്ട്, അവരെ പുറത്തുനിന്ന് പൂട്ടിയത് ശരിയായില്ല, അവർക്ക് വലത് സംഭവിച്ചു കഴിഞ്ഞാൽ ആര് മറുപടി പറയുമെന്ന് പറയാണ്. അതിനിപ്പോൾ എന്ത് സംഭവിക്കാനാണ്, അവരെ ഞാൻ റൂമിൽ സേഫായിട്ടല്ലേ പൂട്ടി വെച്ചിരിക്കണേന്ന് റോസയും പറയാണ്. അടുത്ത സീനിൽ ഹീറോയിൻ അവളുടെ റൂമിലേക്ക് വരുമ്പോൾ റൂമിൻ്റെ ഓണർ റെൻറ്റ് വേഗം തരണമെന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത് കണ്ട് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ അവളുടെ റൂമിലായിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ കാണിക്കുകയാണ്. ഈ റിനിയും ആ മൂന്ന് കുട്ടികൾ താമസിച്ച അതേ ഹോസ്റ്റലിലാണ് വർഷങ്ങൾക്ക് മുമ്പ് താമസിച്ചിരുന്നത്. അടുത്തതായിട്ട് ഹോസ്റ്റലിൽ കാണിക്കുമ്പോൾ മൂന്ന് കുട്ടികൾ ഉറങ്ങുകയാണ്. ഈ ടൈമിൽ പുത്രിയുടെ ശരീരത്തിലേക്ക് ആ ഗോസ്റ്റ് കയറാണ്. പുത്രി വ്യത്യസ്തമായ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടിട്ട് നിസ് എണീക്കുന്നുണ്ട്. നിസ് നൂറിലിനെ വിളിക്കുന്നുണ്ട്. പക്ഷേ നൂറിലാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. നിസ് വല്ലാതെ പേടിച്ചിട്ട് അവളുടെ ബെഡിൽ തന്നെ ഇരിക്കുകയാണ്. നൂറിലിനെ കുറേ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവസാനം നൂറിലും എഴുന്നേൽക്കുകയാണ്. അവർ രണ്ടുപേരും പുത്രിക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് വാതിൽ തുറക്കാനായിട്ട് ചെല്ലുമ്പോൾ വാതിലാണെങ്കിൽ പുറത്തുനിന്നും ലോക്കും ചെയ്തേക്കാണ്. ഇവർ രണ്ടുപേരുടെയും സൗണ്ട് അവിടുത്തെ പഴയ വാർഡനായിരുന്ന മുത്തശ്ശി കേൾക്കുകയാണ്. അവരാണെങ്കിൽ തളർന്നു കിടക്കുകയാണ്. അവർക്ക് സംസാരിക്കാനും കഴിയില്ല. ഒരു പ്രത്യേകതരം ഡിവൈസ് അവരുടെ തൊണ്ടയുടെ അടുത്ത് വെച്ചിട്ട് സംസാരിക്കുമ്പോഴാണ് മറ്റുള്ളവർക്ക് അത് കേൾക്കാനായിട്ട് കഴിഞ്ഞിരുന്നത്. കുട്ടികൾക്ക് എന്തോ ആപത്തുണ്ട് എന്ന് അവർ മറ്റുള്ളവരെ അറിയിക്കാനായിട്ടും ശ്രമിക്കുകയാണ്. നിസ്സും നൂറിലും എങ്ങനെയൊക്കെയോ ആ ഡോറ് ഓപ്പൺ ചെയ്യുകയാണ്. പുത്രിയെ ഗോസ്റ്റ് പൊസസ് ചെയ്ത കാരണം അവള് നിസിനെയും നൂറിനെയും കൊല്ലാനായിട്ട് വരികയാണ്. അവർ വേഗം ഡോറ് ക്ലോസ് ചെയ്യാണ്. വാതിൽ ആ ഗോസ്റ്റ് കുറേ നേരം തട്ടുന്നുണ്ട്. കുറച്ചു നേരത്തിന് ശേഷം സൗണ്ടൊന്നും കേൾക്കാതെ ആകുമ്പോൾ അവർ പതിയെ വാതിൽ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. പുത്രി അവിടെ മയങ്ങി വീഴാണ്. ഇതേ സമയം വാർഡൻ റോസ അവിടേക്ക് വരികയാണ്. എന്താ പ്രശ്നമെന്ന് പോലും ചോദിക്കാതെ പുത്രിയുടെ മുഖത്തായിട്ട് ഒരടി വെച്ച് കൊടുക്കുകയാണ്. നിങ്ങളെന്നും ഇവിടെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ വാർഡനായിരിക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷേ നിങ്ങൾ മൂന്ന് പേരും ഇവിടെ ഉള്ളത് കൊണ്ടാണ് മാനേജ്മെൻറ്റിനെ ഇവിടെ വാർഡനായിട്ട് വെച്ചിരിക്കണേന്ന് പറയാണ്. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോകാൻ നേരം നൂറിൽ വേഗം അവരുടെ അടുത്തേക്ക് പോയിട്ട് ഞങ്ങളിനി ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കില്ല, റൂൾസ് ഒന്നും ബ്രേക്ക് ചെയ്യില്ല, പക്ഷേ റൂം പുറത്തുനിന്ന് പൂട്ടാതിരുന്നാൽ മാത്രം മതി എന്ന് പറയാണ്. അവരും അത് സമ്മതിക്കുകയാണ്. ഇനി വല്ല പ്രശ്നങ്ങളും ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളെ ഈ സ്കൂളിൽ നിന്ന് തന്നെ പുറത്താക്കാൻ മാനേജ്മെൻറ്റിനോട് ഞാൻ പറയുമെന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോവാണ്. വാർഡൻ റോസ അവിടുന്ന് പഴയ വാർഡൻ മുത്തശ്ശിയുടെ റൂമിലേക്ക് പോവാണ്. ആ കുട്ടികളോട് ഒന്ന് നന്നായി പെരുമാറിക്കൂടെ എന്ന് മുത്തശ്ശി പറയുമ്പോൾ നിങ്ങൾ പെരുമാറുന്ന പോലെയൊന്നും എനിക്ക് പറ്റില്ല, എനിക്ക് എന്താ തോന്നുന്നത് അതുപോലെ ഞാൻ ചെയ്യുമെന്ന് അവർ പറയാണ്. പിന്നെ നിങ്ങളിവിടുത്തെ പഴയ വാർഡനാണ്, നിങ്ങളുടെ ആവശ്യം ഇപ്പോൾ ഇവിടെയില്ല, നിങ്ങളുടെ കുടുംബക്കാരാണ് നിങ്ങളിനി നോക്കേണ്ടത്, ഞാനത് മാനേജ്മെൻറ്റിനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോവാണ്. മുറിയിൽ മൂന്ന് കുട്ടികളെ കാണിക്കുകയാണ്. പുത്രിയുടെ ശരീരത്തിൽ ഒരു ഗോസ്റ്റ് കയറിയിട്ടുണ്ട്. അതിനെ ഒഴിപ്പിക്കണമെങ്കിൽ നമ്മൾ പുറത്തേക്ക് പോകണം. അതിന് നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ, പുറത്തു പോകരുത് എന്ന് സ്ട്രിക്റ്റ് ഓർഡറും ഇട്ടിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മതാധ്യാപകനായ ഗാണ്ഡയുടെ സഹായം തേടാമെന്ന് നൂറിൽ പറയുമ്പോൾ അതിന് നമ്മൾ പുറത്തു പോകണ്ടേ, ആളുടെ നമ്പർ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാൻ പറ്റുമോ എന്ന് നൂറിലിനോട് നിസ് ചോദിക്കുകയാണ്.
അടുത്തതായിട്ട് റിനീനെ കാണിക്കുകയാണ്. അവളുടെ ഹൗസ് ഓണർ വന്നിട്ട് വാടക ഇനിയും പെൻഡിങ് ഉള്ള കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങാനായിട്ട് പറയാണ്. അവളും എവിടേക്ക് പോകണമെന്നറിയാതെ അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് ആ ലേഡീസ് ഹോസ്റ്റലിലെ ജോലിക്കാരനെ കാണുന്നത്. റിനി ആ ഹോസ്റ്റലിൽ താമസിച്ചിരുന്നപ്പോൾ ഇയാൾ തന്നെയായിരുന്നു അവിടുത്തെ ജോലിക്കാരനായിട്ട് ഉണ്ടായിരുന്നത്. റിനിയെ കാണുമ്പോൾ അയാൾക്ക് വലിയ സന്തോഷമാവാണ്. റിനിയും അയാളുടെ കൂടെ ഹോസ്റ്റലിലേക്ക് പോവാണ്. വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ റിനി അയാളോട് അവൾ താമസിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന വാർഡൻ ഇപ്പോഴത്തെ ആ മുത്തശ്ശിയെക്കുറിച്ച് ചോദിക്കുകയാണ്. അവർക്ക് തീരെ സുഖമില്ല, ഇപ്പോൾ തളർന്ന് കിടപ്പാണ് എന്നും ഇപ്പോൾ ഹോസ്റ്റലിൽ ഒരു പുതിയ വാർഡൻ വന്നിട്ടുണ്ട്, അവർ വലിയ സ്ട്രിക്റ്റ് ആണ്, കുട്ടികളോട് നല്ല രീതിയിലൊന്നുമല്ല പെരുമാറുന്നതെന്നും നിസ്, പുത്രി, നൂറുൽ എന്നീ കുട്ടികളെ ഹോളിഡേക്ക് വീട്ടിൽ പോലും ഇടാതെ അവരെ കൊണ്ട് അവിടുത്തെ ജോലികളെല്ലാം ചെയ്യിക്കുകയാണ് എന്നും പറയാണ്. റിനി അവളുടെ ഫ്രണ്ടായ നിൻസിയെ കുറിച്ച് ചോദിക്കുകയാണ്. സ്കൂളൊക്കെ കഴിഞ്ഞു, ഞാൻ അവളെ കോണ്ടാക്ട് ചെയ്യാൻ കുറേ ശ്രമിച്ചു, ഒന്നും നടന്നില്ല, ഇപ്പോൾ അവൾ എവിടെയാണ് ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ ആ ജോലിക്കാരൻ്റെ മുഖത്ത് ഒരു ചെറിയ പരിഭ്രമമുള്ളതായിട്ടും കാണിക്കുകയാണ്. പുറത്തൂടെ ഒരു പെണ്ണ് നടന്നു പോകുന്നത് കണ്ട് വണ്ടി നിർത്താനായിട്ട് റിനി പറയാണ്. പുറത്തിറങ്ങി നോക്കുമ്പോൾ ആ പെണ്ണിനെ അവിടെ കാണാതാവാണ്. ഇവളിതാരെയാണ് നോക്കുന്നത് എന്നറിയാതെ അയാളും ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് ഹോസ്റ്റലിൽ വാർഡൻ മുത്തശ്ശിയെ കാണിക്കുകയാണ്. ആരോ പ്രെയർ ചെയ്യണ സൗണ്ട് കേട്ടിട്ട് അവർ റൂമിലേക്ക് വന്ന് നോക്കുമ്പോൾ ആ ഗോസ്റ്റ് പ്രെയർ ചെയ്യുമ്പോൾ ഇടണ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് അവിടെ തിരിഞ്ഞു നിൽക്കണതായിട്ട് കാണുന്നുണ്ട്. ഇത് കണ്ട് പേടിച്ചിട്ട് അവർ പുറത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്. എന്നാലും അത് തൻ്റെ തോന്നലായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഒന്നുകൂടെ പോയി നോക്കുമ്പോൾ ആ രൂപത്തെ അവിടെ കാണാതാവുകയാണ്. അവരും അവിടുന്ന് പേടിച്ചിട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങുന്ന ടൈമിൽ അവർ സംസാരിക്കാൻ ഉപയോഗിക്കുന്ന ആ ഡിവൈസ് ഉണ്ടല്ലോ, ആ ഡിവൈസ് വീൽ ചെയറിൻ്റെ അടിയിൽ പെട്ടിട്ട് പൊട്ടിപ്പോവാണ്. വാതിലിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വാതിൽ പതിയെ ഓപ്പൺ ആവുകയാണ്. നോക്കുമ്പോൾ അത് നമ്മുടെ നൂറിൽ തന്നെയായിരുന്നു. നൂറിലിനെ റൂമിലേക്ക് അവർ വിളിച്ചുകൊണ്ട് പോവാണ്. ഇവിടെ ആരോ ഉണ്ടായിരുന്നു, ഇവിടെ ആരോ പ്രെയർ ചെയ്യുന്നുണ്ടായിരുന്നു എന്നെല്ലാം ആംഗ്യ ഭാഷയിൽ കാണിക്കുകയാണ്. ഡിവൈസ് പൊട്ടിപ്പോയ കാരണം നൂറിലിനും ഒന്നും തന്നെ മനസ്സിലാവണമില്ല. അടുത്തതായിട്ട് റീനി ആ ഹോസ്റ്റലിലേക്ക് എത്തുകയാണ്. തൻ്റെ പഴയ റൂം കാണണമെന്ന് അവൾ ജോലിക്കാരനോട് പറയുമ്പോൾ നിങ്ങൾ താമസിച്ചിരുന്ന ആ റൂമിലാണ് ആ മൂന്ന് സ്റ്റുഡൻസും ഇപ്പോൾ താമസിക്കുന്നത് എന്ന് ജോലിക്കാരനും പറയാണ്. അതിനുശേഷം റിനി അവളുടെ റൂമിലേക്ക് പോയി പഴയ കാര്യങ്ങളെല്ലാം ഓർത്തോണ്ടിരിക്കുകയാണ്. ഈ സമയത്തും നൂറിലും ലിസും അങ്ങോട്ട് വന്നിട്ട് അവരെക്കുറിച്ചിട്ട് പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ റിനി അവരെക്കുറിച്ച് എല്ലാം പറയാണ്. പുത്രി എവിടെയെന്നും അവൾ അന്വേഷിക്കുകയാണ്. പുത്രിയും ആ ടൈമിൽ അങ്ങോട്ട് എത്തുകയാണ്. നിങ്ങളിവിടുത്തെ ഓൾഡ് സ്റ്റുഡൻ്റ് അല്ലേ, ഈ റൂമിൽ ഗോസ്റ്റിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് റിനിയോട് നൂറിൽ ചോദിക്കുകയാണ്. എന്താ അങ്ങനെ ചോദിച്ചതെന്ന് റിനി ചോദിക്കുമ്പോൾ ഞങ്ങൾ എപ്പോഴൊക്കെ പ്രെയർ ചെയ്യാൻ ഒരുങ്ങുന്നു ആ ടൈമിലെല്ലാം ഒരു ഗോസ്റ്റിനെ ഞങ്ങൾ കാണുന്നുണ്ട് എന്ന് പറയാണ്. ഈ സമയത്ത് തന്നെ ജോലിക്കാരനും വാർഡൻ റോസയും അവിടേക്ക് വരികയാണ്. റിനി അവരെ പരിചയപ്പെടാനായിട്ട് കൈ കൊടുക്കുകയാണ്. അവരാണെങ്കിൽ കൈ തിരിച്ചു കൊടുക്കണമില്ല. അപ്പോൾ റിനിയുടെ കയ്യിലായിട്ട് ഒരു തീപൊള്ളലേറ്റ പാട് കാണിക്കുന്നുണ്ട്. വാർഡൻ റിനിയോട് നിങ്ങൾ ഇവിടുത്തെ ഓൾഡ് സ്റ്റുഡൻ്റ് ആയിരുന്നല്ലോ, നിങ്ങൾക്ക് ഈ കുട്ടികൾക്ക് ഒരു ടീച്ചറായിട്ട് ഇരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. റിനിയും അതിന് സമ്മതിക്കുകയാണ്.
റിനി അവളുടെ റൂമിലേക്ക് പോവാണ്. അവിടെയുള്ള കബോർഡ് തനിയെ ഓപ്പൺ ആവാണ്. അതിനുള്ളിൽ പോയി നോക്കുമ്പോൾ സ്ഥിരം ഹൊറർ മൂവീസിലുള്ള പോലെ അതിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത് ആ ഗോസ്റ്റ് വന്ന് അവളെ പേടിപ്പിക്കുകയാണ്. അവിടുന്ന് റിനി നേരെ വാർഡൻ മുത്തശ്ശിയുടെ അടുത്തേക്കാണ് പോണത്. ആ മുത്തശ്ശിക്ക് അവളെ കണ്ടപ്പോൾ തന്നെ വലിയ സന്തോഷമാവാണ്. റിനിയുടെ കയ്യിലെ തീപ്പൊള്ളൽ കൂടി കാണുമ്പോൾ അത് കണ്ടിട്ട് അവർ വല്ലാതെ സങ്കടപ്പെടുകയാണ്. അടുത്തതായിട്ട് മൂന്ന് സ്റ്റുഡൻസും പുറത്ത് ജോലികൾ ചെയ്യുന്നതായിട്ട് കാണിക്കുകയാണ്. റിനിയും അവരുടെ കൂടെ കൂടുകയാണ്. നിങ്ങളുടെ കൈക്ക് എന്താണ് പറ്റിയതെന്ന് പുത്രി ചോദിക്കുമ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊരു ഫയർ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്ന് നടന്നതൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ കണ്ണു തുറക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഈ പൊള്ളലുണ്ടായിരുന്നു എന്ന് റിനി പറയാണ്. ഈ സമയത്ത് വാർഡൻ റോസ വന്നിട്ട് ഇതുവരെയും ജോലികളൊന്നും കഴിഞ്ഞില്ലേ, എനിക്ക് വിശന്നിട്ട് വയ്യ, പെട്ടെന്ന് കിച്ചണിലേക്ക് വരാനായിട്ട് പറയാണ്. നിങ്ങളോട് ഇവരിങ്ങനെയാണോ പെരുമാറുന്നതെന്ന് റിനി ചോദിക്കുമ്പോൾ വേറെ വഴിയില്ല, ഇതൊക്കെ സഹിക്കണമെന്ന് പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും അവിടെ നിന്ന് പോവാണ്. ഈ ടൈമിൽ ഒരു പെണ്ണ് നടന്നു പോകുന്നത് റിനി കാണുന്നുണ്ട്. അതിനെ ഫോളോ ചെയ്തിട്ട് റിനി പോവാണ്. ആ പെണ്ണ് ഒരു മരത്തിൻ്റെ അടുത്തേക്കാണ് പോണത്. റിനിയും അതിൻ്റെ പിന്നാലെ പോവാണ്. റിനിയും ആ മരത്തിൻ്റെ അടുത്തേക്ക് പോയി നോക്കുകയാണ്. ആ പെണ്ണിനെ അവിടെ കാണാതാവുകയാണ്. ഈ സമയത്ത് നൂറിലോടി വന്ന് പുത്രിക്ക് തീരെ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് റിനിയെ കൂട്ടിക്കൊണ്ട് പോവാണ്. അവിടെ പോയി നോക്കുമ്പോൾ പുത്രിയെ ആ ഗോസ്റ്റ് വീണ്ടും പൊസസ് ചെയ്തേക്കാണ്. റിനിയെ കാണുമ്പോൾ നീ ഇവിടുന്ന് പോ പോന്ന് ഗോസ്റ്റ് കുറേ പറയാണ്. റിനി പുത്രിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ പുത്രിയുടെ ശരീരം മുകളിലേക്ക് ഉയർന്നതും ആ ഗോസ്റ്റ് അവളെ പൊസസ് ചെയ്യുന്നതായിട്ടും കാണിക്കുകയാണ്. അവൾ പെട്ടെന്ന് തന്നെ നിലത്തേക്ക് മയങ്ങി വീഴുന്നതായിട്ടും കാണിക്കുകയാണ്. പുത്രിക്ക് തീരെ സുഖമില്ല, നമുക്കിവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് റിനി പറയുമ്പോൾ അത് വേണ്ട, ഗാണ്ട എന്ന് പറഞ്ഞ ഒരു മത അധ്യാപകനുണ്ട്, അയാളെ കണ്ടുപിടിച്ചാൽ എല്ലാം ശരിയാകുമെന്ന് നൂറിൽ പറയാണ്. അതെങ്ങനെ ശരിയാകും, അയാളൊരു മത അധ്യാപകനാണ്, അല്ലാതെ ഡോക്ടറല്ല എന്ന് വേലക്കാരനും പറയാണ്. ഇതേ സമയം അവിടേക്ക് വാർഡൻ റോസ കയറി വരികയാണ്. ഇവൾക്ക് സുഖമില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് റിനി പറയുമ്പോൾ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, ജോലി ചെയ്യാതിരിക്കാനുള്ള ഇവളുടെ ഓരോ അടവുകളാണ്, കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കോളുമെന്ന് അവരും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. ഈ കുട്ടിക്ക് ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കാറുണ്ടോ എന്ന് നൂറിലിനോട് റിനി ചോദിക്കുമ്പോൾ ഞങ്ങളത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ എന്ന് ചോദിക്കുകയാണ്. ഇതേ സമയം റിനി അവളുടെ കഥ പറയാണ്. അവളുടെ അടുത്തും ഇങ്ങനെ ആത്മാക്കളൊക്കെ വന്നിട്ടുണ്ട്. അവരുടെ അവസാനത്തെ ആഗ്രഹങ്ങൾ അവളോട് പറയാറുണ്ട്. അതെല്ലാം സാധിച്ചു കൊടുത്തിട്ട് അവരുടെ ആത്മാക്കൾക്ക് ശാന്തി വാങ്ങിക്കൊടുത്തിട്ടുണ്ടെന്ന് റിനി അവരോട് പറയാണ്. ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ ഗോസ്റ്റ് വന്നിട്ട് ഞങ്ങളോട് എന്തെങ്കിലും പറയാൻ ശ്രമിക്കുന്നതായിരിക്കുമോ എന്ന് നൂറിൽ ചോദിക്കുമ്പോൾ മേ ബി ആയിരിക്കും, കറക്റ്റായിട്ട് പറയാൻ ഇപ്പോൾ എനിക്ക് കഴിയില്ല എന്ന് റിനിയും പറയാണ്. അടുത്ത സീനിൽ റിനിയും നൂറിലും നിസ്സും സംസാരിക്കണതായിട്ട് കാണിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് എല്ലാം പരിശോധിച്ചു, നിങ്ങൾ രണ്ടുപേരും മാത്രമാണ് കുറവ് ഗ്രേഡ് വാങ്ങിയിരിക്കുന്നത്. പക്ഷേ പുത്രിയെ എന്തിനാണ് ഇവിടെ തന്നെ നിർത്തിയിരിക്കണതെന്ന് റിനി ചോദിക്കുകയാണ്. അവൾക്ക് അപ്പം മുതലേ തീരെ സുഖമില്ലായിരുന്നു, അതുകൊണ്ട് ഹോസ്റ്റലിൽ തന്നെ ഇരുന്ന് പഠിക്കാമെന്ന് അവൾ തന്നെയാണ് തീരുമാനിച്ചത് എന്ന് അവർ രണ്ടുപേരും പറയാണ്. പുത്രിയുടെ കുടുംബത്തെക്കുറിച്ച് പറയാനായിട്ട് റിനി അവരോട് ആവശ്യപ്പെടുകയാണ്. അവൾക്ക് ഒരു മുത്തശ്ശി മാത്രമാണ് ഉള്ളത്. പിന്നെ അവളുടെ അമ്മ സൂയിസൈഡ് ചെയ്ത് മരിച്ചുപോയി. അതുമാത്രമല്ല പുത്രിക്കൊരു സിസ്റ്റർ കൂടിയുണ്ട്, പക്ഷേ ഞങ്ങൾ ഇതുവരെയും അവരെ കണ്ടിട്ടില്ല എന്നും അവർ പറയാണ്. അടുത്തായിട്ട് റിനി പോകുന്നത് നൂറിൽ പറഞ്ഞ ആ മത അധ്യാപകനായ ഗാണ്ഡയുടെ അടുത്തേക്കാണ്.
അവിടെ ചെല്ലുമ്പോഴാണ് അറിയണത് അത് റിനിയുടെ ക്ലാസ്മേറ്റ് ആയിരുന്നു എന്ന്. റിനി അയാളോട് കുട്ടികളുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ പറയാണ്. അത് കേട്ടതിന് ശേഷം ഗാണ്ട ചോദിക്കുകയാണ്, അവരെപ്പോ മുതലാണ് ആ ഗോസ്റ്റിനെ കാണാൻ തുടങ്ങിയതെന്ന് ചോദിക്കുമ്പോൾ ഒരു വർഷമായി എന്നും ഏത് സമയത്താണ് കാണുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പ്രെയർ ചെയ്യുന്ന സമയത്താണ് അതിനെ കാണുന്നതെന്നും റിനി പറയാണ്. ഇത് കേട്ട ഗാണ്ട പറയാണ്, ഇതുപോലെ പ്രെയർ ചെയ്യുന്ന ടൈമിൽ വരുന്ന ഗോസ്റ്റിനെ മക്മും സ്പിരിറ്റ് എന്നാണ് പറയുന്നത്. മനുഷ്യർ പ്രാർത്ഥിക്കുന്നത് പ്രതികാരം ചെയ്യാൻ നടക്കുന്ന ആത്മാക്കൾക്ക് ഇഷ്ടമല്ല. എനിക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളെ കാണിക്കുകയാണ്, അയാൾ പ്രെയർ ചെയ്യുന്ന സമയത്ത് അയാളുടെ കൂടെ തന്നെ കുറേയധികം ആത്മാക്കൾ അയാളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടും അയാളതൊന്നും ശ്രദ്ധിക്കാതെ തന്നെ പ്രെയർ ചെയ്യുന്നതായിട്ടും കാണിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ കൂടെ വരാൻ പറ്റുമോ എന്ന് റിനി ചോദിക്കുമ്പോൾ ഇപ്പോൾ അതിന് പറ്റില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അയാൾ നമ്പറും കൊടുക്കുകയാണ്. അടുത്തതായിട്ട് റിനിയെയും വാർഡൻ മുത്തശ്ശിയെയും കാണിക്കുകയാണ്. അവർ എന്തോ എഴുതിയിട്ട് റിനിക്ക് കൊടുക്കുകയാണ്. എന്താന്ന് നോക്കുമ്പോൾ ഈ ഹോസ്റ്റലിലെ വാർഡനായിട്ടും ഇവിടുത്തെ ടീച്ചറായിട്ടും നീ ഇവിടെ വേണമെന്നാണ് എഴുതിയിരിക്കുന്നത്. അതെന്തിനാണെന്ന് റിനി ചോദിക്കുകയാണ്. അതിന് മറുപടിയായിട്ട് അവർ എഴുതുകയാണ്. പക്ഷേ അവരെ എഴുതാൻ സമ്മതിക്കാതെ ആ ഗോസ്റ്റ് കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. അവരെ മുകളിലേക്ക് നോക്കിയിട്ട് വാ തുറക്കുകയാണ്. മയങ്ങിയും പോണുണ്ട്. ഇത് കണ്ടിട്ട് റിനിയും ഷോക്കാവാണ്. അവരെ റൂമിലേക്ക് കൊണ്ടുപോവാണ്. അടുത്ത സീനിൽ നിസ് നൂറിനെ വിളിക്കണതായിട്ട് കാണിക്കുന്നുണ്ട്. അവൾക്ക് കുളിക്കാനായിട്ട് പോകണം, ഒരുമിച്ച് നമുക്ക് ബാത്റൂം പോവാന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. നൂറിലാണെങ്കിൽ അതൊന്നും കേൾക്കാതെ നല്ല ഉറക്കത്തിലും. ഇതേ സമയത്ത് പുത്രി പുറത്തൂടെ പോകുന്നതായിട്ട് നിസ് കാണുന്നുണ്ട്. അവളെ ഫോളോ ചെയ്ത് പോവാണ്. അവൾ നേരെ ബാത്റൂമിലേക്ക് തന്നെയാണ് പോണത്. നിസ് വേഗം അവിടേക്ക് ചെന്നിട്ട് പുത്രി വാതിൽ തുറക്കുക എന്ന് പറയാണ്. പക്ഷേ അവള് വാതിലും തുറക്കണില്ല. നിസ് റൂമിലേക്ക് തന്നെ തിരിച്ചു പോകാനായിട്ട് തുടങ്ങുന്ന ടൈമിൽ തന്നെ പതിയെ വാതിൽ ഓപ്പൺ ആവാണ്. നിസ് അകത്തേക്ക് കയറുമ്പോൾ പുത്രി അവിടെ കുളിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും കാണുകയാണ്. നൂറിൽ റൂമിൽ എണീറ്റ് നോക്കുമ്പോൾ പുത്രി അവിടെ ഇരുന്ന് പഠിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിസ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ അറിയില്ല എന്ന് അവളും പറയാണ്. ബാത്റൂമിൽ നിസിനെ കാണിക്കുമ്പോൾ അവൾ അവിടുത്തെ സ്ക്രീൻ മാറ്റി നോക്കുമ്പോൾ പുത്രി അവിടെ ഇല്ല. മുകളിലേക്ക് നോക്കുമ്പോൾ ബ്ലാക്ക് കളറിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നതായിട്ടും കാണുകയാണ്. അവൾ പേടിച്ചിട്ട് ഡോർ ഓപ്പൺ ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. ഡോറാണെങ്കിൽ ഓപ്പൺ ചെയ്യാനും കഴിയണില്ല. സ്ക്രീനിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഗോസ്റ്റ് വരാൻ തുടങ്ങുകയാണ്. നിസ് വല്ലാതെ ബഹളം വയ്ക്കുകയാണ്. ആ ശബ്ദം നൂറിലും റിനിയും കേൾക്കുകയാണ്. അവർ വേഗം അങ്ങോട്ട് ഓടി വരികയാണ്. പുത്രിയെ കാണിക്കുമ്പോൾ അവൾ നോട്ടിൽ ആ ഗോസ്റ്റിൻ്റെ ഫോട്ടോ വരച്ച് വെച്ചിരിക്കുന്നതായിട്ടും കാണിക്കുകയാണ്. എങ്ങനെയൊക്കെയോ ബാത്റൂമിൻ്റെ ഡോർ ഓപ്പൺ ചെയ്തിട്ട് നിസ്സിനെ രക്ഷിക്കുന്നുണ്ട്. അടുത്തതായിട്ട് മതാധ്യാപകനായ ഗാന്ധിയെ വിളിച്ചിട്ട് നടന്ന കാര്യങ്ങളെല്ലാം പറയാണ്. അയാളും ഉടനെ അങ്ങോട്ട് വരാമെന്നും പറയാണ്. അടുത്തതായിട്ട് വാർഡൻ മുത്തശ്ശിയുടെ റൂമിൽ കാണിക്കുകയാണ്. അവർക്ക് അവരുടെ റൂമിൽ ആരൊക്കെയോ ഉള്ളതായിട്ട് അനുഭവപ്പെടുകയാണ്. ആ ഗോസ്റ്റ് അവരെ വന്ന് ഭയപ്പെടുന്നതായിട്ടും കാണിക്കുകയാണ്. റിനി പ്രാർത്ഥിക്കുന്നതായിട്ട് കാണിക്കുകയാണ്. ആരോ അവളുടെ പ്രാർത്ഥന പിന്തുടരുന്നതായിട്ട് കേട്ട് അവൾ ഞെട്ടിപ്പോവാണ്. ആ ഗോസ്റ്റ് അവളുടെ പുറകിലായിട്ട് വന്ന് അവളെ ഡിസ്റ്റർബ് ചെയ്യുകയാണ്. ഗാണ്ട പറഞ്ഞ കാര്യം അവൾക്ക് ഓർമ്മ വരികയാണ്. ഗോസ്റ്റ് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാൻ ശ്രമിക്കും, നമ്മളതൊന്നും ശ്രദ്ധിക്കാതെ പ്രെയർ ചെയ്യണം. റിനി പ്രാർത്ഥന തുടരുകയാണ്. കുറച്ച് സമയത്തിന് ശേഷം ആ ഗോസ്റ്റ് അവിടെ നിന്നും മറഞ്ഞു പോവാണ്.
റിനിയും സമാധാനിച്ച് മുന്നിലേക്ക് നോക്കുകയാണ്. അതാ ഗോസ്റ്റ് അവളുടെ മുന്നിലായി വന്നു നിൽക്കണു. നീ ആരാണ് എന്ന് റിനി ചോദിക്കുമ്പോൾ ആ ഗോസ്റ്റ് റിനിയെ ആക്രമിക്കാനായിട്ട് വരികയാണ്. അവൾ മുറക്കെ ഒച്ച വെക്കുകയാണ്. ഇതേ സമയത്ത് ആ വേലക്കാരൻ അങ്ങോട്ട് വരികയാണ്. വാർഡൻ മുത്തശ്ശിക്ക് എന്തോ പറ്റി വന്ന് നോക്കാനായിട്ട് റിനിയോട് പറയാണ്. അടുത്തതായിട്ട് വാർഡൻ റോസയുടെ മുറിയിലേക്ക് വാർഡൻ മുത്തശ്ശി വരികയാണ്. ഇപ്പോൾ അവർ വീൽ ചെയറിലല്ല, നടന്നാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒക്കെ ശരിയായോ, നടക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ റോസ ചോദിക്കുമ്പോൾ അവരവളുടെ കഴുത്തിലായിട്ട് പിടിച്ച് ഞെരിക്കുകയാണ്. ഇപ്പോൾ ആ ഗോസ്റ്റ് ഉള്ളത് ആ വാർഡൻ മുത്തശ്ശിയുടെ ശരീരത്തിലാണ്. വയസ്സായ വാർഡൻ്റെ ശരീരത്തിൽ നിന്നും ആ ഗോസ്റ്റ് ഇപ്പോൾ വാർഡൻ റോസയുടെ ശരീരത്തിലേക്ക് കയറുകയാണ്. റിനിയും വേലക്കാരനും റോസയുടെ റൂമിലേക്ക് വരികയാണ്. മുത്തശ്ശിയെ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. വാർഡനാണെങ്കിൽ ഒന്നും മിണ്ടാതെ തന്നെ ആ ഡോറ് ക്ലോസ് ചെയ്യാണ്. അവരെ കൊണ്ട് നടക്കാൻ കഴിയില്ലല്ലോ, അധികം ദൂരമൊന്നും പോയിട്ടുണ്ടാവില്ല എന്ന് റിനിയും പറയുമ്പോൾ ആ വേലക്കാരൻ പറയാണ്, നിങ്ങൾക്ക് ഇവിടെ വെച്ച് ഒരു ഫയർ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ. ആ അപകടത്തിൽ എല്ലാവരെയും രക്ഷിക്കാനായിട്ട് ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് അത് ചെയ്യാതെ വേറെ വഴിയും ഉണ്ടായിരുന്നില്ല എന്ന് പറയാണ്. നിങ്ങൾ എന്തായി പറയണത്, എനിക്കൊന്നും മനസ്സിലാവണില്ല എന്ന് റിനിയും പറയാണ്. അന്ന് നടന്ന ആ അപകടത്തിനും ഇപ്പോൾ ഈ കുട്ടികൾ നേരിടുന്ന പ്രശ്നത്തിനും എന്തോ ഒരു കണക്ഷൻ ഉണ്ട് എന്ന് അയാൾ പറയാണ്. പിന്നെ ആ വാർഡൻ മുത്തശ്ശിയുടെ കട്ടിലിനടിയിലായിട്ട് ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. എനിക്കതിൽ എന്താ ഉള്ളത് എന്ന് അറിയില്ല, നിങ്ങൾ പോയിട്ട് അത് നോക്ക്, അതിനുള്ളിൽ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാകുമെന്ന് അയാൾ പറയാണ്. ഇതേ സമയത്ത് പുത്രി നടന്നു പോകുന്നത് കണ്ടിട്ട് റിനി അവളെ ഫോളോ ചെയ്ത് പോവാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ പോവണ്ട, ഞാൻ പോകാം, നിങ്ങൾ പോയിട്ട് അത് കണ്ടുപിടിക്കുക എന്ന് പറയാണ്. അയാൾ പുത്രിയെ ഫോളോ ചെയ്ത് പോകുമ്പോൾ ആ കുട്ടി ഒരു സ്ഥലത്ത് മയങ്ങി കിടക്കുന്നതായിട്ട് കാണുകയാണ്. അയാൾ അവളെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ കുറേ ശ്രമിക്കുകയാണ്. ഇതേ സമയത്ത് വാർഡൻ റോസ അവിടേക്ക് വന്നിട്ട് അയാളുടെ പുറത്ത് ഒരു കത്രിക ഉപയോഗിച്ച് കുത്തുകയാണ്. അയാളുടെ ശരീരത്തിലെ കത്രിക ഉപയോഗിച്ചിട്ട് കുറേയധികം മുറിവുകൾ വരുത്തുകയാണ്. ഇതേ സമയം റിനി മുത്തശ്ശിയുടെ റൂമിലെ പെട്ടി പോയി തുറന്നു നോക്കുകയാണ്. അതിൽ നിന്ന് ഈ ഹോസ്റ്റലിൽ തീപിടുത്തം നടന്നതിന്റെ ന്യൂസ് പേപ്പർ കട്ടിങ്സ് എല്ലാം കിട്ടുകയാണ്. ആ ന്യൂസ് പേപ്പർ കട്ടിങ്സിലെ ഒരു പെൺകുട്ടിയുടെ ശരീരം മാത്രം കണ്ടു കിട്ടിയിട്ടില്ല എന്ന് കാണുകയാണ്. ആ പെണ്ണിന്റെ പേരാണ് നിൻസി. നിൻസി റിനിയുടെ പഴയ ഫ്രണ്ടായിരുന്നു. ഈ നിൻസിയെ കുറിച്ചാണ് റിനി വേലക്കാരൻ്റെ കൂടെ വണ്ടിയിൽ വരുമ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അയാളുടെ മുഖത്തും ഒരു പരിഭ്രമം കാണിച്ചിട്ടുണ്ടായിരുന്നു. നിൻസി എവിടെ പോയിട്ടുണ്ടാവുമെന്ന് റിനി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്. നിൻസിയും റിനിയും ഒരുമിച്ച് ഇതേ ഹോസ്റ്റലിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അവരൊരുമിച്ച് പ്രെയർ ചെയ്യുന്നതായിട്ട് കാണിക്കുകയാണ്. റിനിക്കാണെങ്കിൽ നല്ല രീതിയിൽ പ്രെയർ ചെയ്യാനായിട്ട് അറിയാം, അവൾക്ക് ആ വാക്കുകളൊക്കെ പറയാനായിട്ട് അറിയാം. പക്ഷേ നിൻസിക്കാണെങ്കിൽ ആ വേർഡ്സ് ഒന്നും അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. റിനി ചൊല്ലുന്നത് കേട്ട് റിപ്പീറ്റ് ചെയ്യുകയാണ് അവൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. നിൻസിയോട് നിന്റെ പ്രെയർ കഴിഞ്ഞില്ലേ, നീ പോയി ഉറങ്ങിക്കോ, ഞാൻ കുറച്ചുകൂടി പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് നിൻസിയെ റിനി റൂമിലേക്ക് പറഞ്ഞു വിടുകയാണ്. പ്രെയറെല്ലാം കഴിഞ്ഞതിന് ശേഷം റിനി റൂമിലേക്ക് തിരിച്ചു വരുമ്പോൾ നിൻസി കിടന്നിരുന്ന റൂമിന് തീ പിടിച്ച് കത്തുന്നതാണ് കാണുന്നത്. ആ വേലക്കാരനും അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. നിൻസിയെ കുറേയധികം അവൾ വിളിക്കുന്നുണ്ട്. ഈ ടൈമിലാണ് റിനിയുടെ കയ്യിൽ തീ പൊള്ളലേൽക്കുന്നത്. അതോടൊപ്പം തന്നെ റിനിയും അവിടെ മയങ്ങി പോണുണ്ട്. ഈ കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ അവളുടെ ഓർമ്മയിലുള്ളത്. പിന്നീട് എന്താ സംഭവിച്ചതെന്ന് അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ റൂമിലെ പവർ ഓഫ് ആവുകയാണ്. അവളൊരു വിളക്കൊക്കെ കത്തിച്ചിട്ട് അതിൽ നടന്നു പോകുന്ന ടൈമിൽ അവളുടെ കാലിലാരോ പിടിച്ച് വലിക്കുന്നുണ്ട്. അവൾ നിലത്ത് വീഴുകയാണ്. കയ്യിലുണ്ടായിരുന്ന വിളക്കിലെ തീ അവിടെയെല്ലാം പടരുകയാണ്.
റിനിയും മയങ്ങിപ്പോവാണ്. മയങ്ങിപ്പോയ അവള് കണ്ണു തുറക്കുമ്പോൾ കഴിഞ്ഞുപോയ കാര്യങ്ങളെല്ലാം അവളുടെ കൺമുന്നിൽ നടക്കുകയാണ്. റിനി നിൻസിയെ ഉറങ്ങാനായിട്ട് റൂമിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. നിൻസി റൂമിലേക്ക് വന്ന് വിളക്ക് അവിടെ വെച്ചിട്ട് ഉറങ്ങാൻ കിടക്കുകയാണ്. അവൾ അവിടെ വെച്ച് വിളക്കിൽ നിന്ന് തീ കട്ടനിൽ പിടിച്ചിട്ട് അവിടെ മുഴുവനും കത്താൻ തുടങ്ങുകയാണ്. നിൻസിയുടെ ശരീരത്തിലേക്കും മുഴുവനായിട്ട് തീ പടരുകയാണ്. കഴിഞ്ഞ കാര്യങ്ങളാണെങ്കിലും തൻ്റെ ഫ്രണ്ട് തൻ്റെ കൺമുന്നിൽ തീ പിടിച്ച് മരിക്കുന്നത് കണ്ടിട്ട് അവളെ രക്ഷിക്കാൻ പോലും കഴിയാതെ നിൻസി നിൻസി എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് മതാധ്യാപകൻ ഗാണ്ട അവിടെ വന്നിട്ട് റിനിയെ രക്ഷപ്പെടുത്താണ്. റൂമിൽ നൂറുലും നിസും ഉറങ്ങുന്നതായിട്ട് കാണിക്കുകയാണ്. റൂമിലുള്ള ജനലുകൾ പതിയെ ഓപ്പൺ ആവുകയാണ്. നല്ലപോലെ കാറ്റും അടിക്കുന്നുണ്ട്. രണ്ടുപേരും നല്ലതുപോലെ പേടിക്കുകയാണ്. റൂമിന്റെ വാതിലും പെട്ടെന്ന് തന്നെ അടയാണ്. ഇതേ സമയം പുറത്ത് ഗാണ്ഡയും റിനിയും ആ ജോലിക്കാരനെയും പുത്രിയെയും കണ്ടുപിടിക്കുകയാണ്. അവരെ സമാധാനിപ്പിക്കുന്നുണ്ട്. റിനി ജോലിക്കാരനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയാനായിട്ട് പറയാണ്. അയാളും ഓരോരോ സത്യങ്ങളായിട്ട് പറയാൻ തുടങ്ങുകയാണ്. അന്ന് നടന്ന ആ ഫയർ ആക്സിഡന്റിൽ റിനിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷം വേലക്കാരനും വാർഡൻ മുത്തശ്ശിയും കൂടിയിട്ട് തീ പിടിച്ച ആ റൂമിൽ വന്ന് നോക്കിയപ്പോൾ നിൻസിയുടെ ശരീരത്തിൽ തീ പിടിച്ച് കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവൾ മരിച്ചുപോയി എന്ന് വിചാരിച്ചിട്ട് അവളെ ഹോസ്പിറ്റലിൽ പോലും കൊണ്ടുപോവാതെ ഇപ്പോൾ ഇവിടെ ഇങ്ങനൊരു മരണം നടന്നാൽ അത് നമ്മുടെ ഹോസ്റ്റലിന് തന്നെ ചീത്തപ്പേരാവും. ഇപ്പോൾ കുട്ടികളൊക്കെ ലീവിന് പോയേക്കാണ്. അതുകൊണ്ട് തന്നെ ഇവളെ കാണാനില്ല എന്ന് പറഞ്ഞാൽ അത്ര വലിയ കാര്യമാവില്ല. അതുകൊണ്ട് നീ ഇവളെ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കുഴിച്ചിടാനായിട്ട് പറയാണ്. അയാളും ഒരു മരത്തിൻ്റെ അടുത്തായിട്ട് അവളെ കൊണ്ടുപോയിട്ട് കുഴിച്ചിടാനായിട്ട് ഒരുങ്ങുകയാണ്. പക്ഷേ അവൾ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. കൈ ഉയർത്തിയിട്ട് എന്നെ രക്ഷിക്കാനായിട്ട് പറയാണ്. അയാൾ മണ്ണ് പിന്നെയും പിന്നെയും ഇട്ടിട്ട് അവളെ ജീവനോടെ തന്നെ കുഴിച്ചു മൂടിയിട്ട് കൊന്നുകളയാണ്. ഈ മരിച്ചുപോയ നിൻസിയുടെ ഗോസ്റ്റിനെയാണ് ഇവിടെയുള്ള എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഗോസ്റ്റ് പുത്രിയുടെ ശരീരത്തിൽ മാത്രം കയറാനൊരു കാരണമുണ്ട്. പുത്രിക്ക് ഒരു സിസ്റ്ററുണ്ട്. അവരെ ഇതുവരെയും കണ്ടിട്ടില്ല എന്ന് നൂറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഈ പുത്രിയുടെ സിസ്റ്ററാണ് നിൻസി. അതുകൊണ്ടാണ് ഈ ഗോസ്റ്റ് എപ്പോഴും പുത്രിയുടെ ശരീരത്തിൽ കയറിയിട്ട് മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം റിനിക്കും മനസ്സിലാവാണ്. അടുത്തതായിട്ട് റൂമിൽ പെട്ടുപോയ കുട്ടികളെ രക്ഷിക്കാനായിട്ട് ഗാണ്ട അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് നിൻസിയുടെ ഗോസ്റ്റ് വന്നിട്ട് അയാളെ കുറേയധികം പേടിപ്പിക്കുന്നുണ്ട്. അയാളും പ്രെയറെല്ലാം ചെയ്യാൻ തുടങ്ങുകയാണ്. അതും മറഞ്ഞു പോവാണ്. കുട്ടികളെ അയാൾ അവിടെ നിന്ന് രക്ഷിക്കുകയാണ്. രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുന്ന ടൈമിൽ തന്നെ ആ ഗോസ്റ്റ് വാർഡൻ്റെ ശരീരത്തിലേക്ക് കയറുകയാണ്. നൂറിലിനെ കൊല്ലാനായിട്ട് ശ്രമിക്കുകയാണ്. ഇതേ സമയം റിനി അങ്ങോട്ട് വന്ന് പറയുന്നുണ്ട്, നിൻസി നീ മനസ്സിലാക്ക്, അന്ന് നടന്നത് ഒരു കൊലപാതകമൊന്നുമല്ല, അതൊരു അപകടമായിരുന്നു. അതിൽ നിന്റെ ജീവനും നഷ്ടമായി. നിന്റെ മരണത്തിന് ഈ കുട്ടികൾക്ക് ഒരു പങ്കുമില്ല. അവരെ നീ വെറുതെ വിടുക എന്ന് പറയുമ്പോൾ ഗോസ്റ്റും നൂറിലിനെ വെറുതെ വിടുകയാണ്. അടുത്തതായിട്ട് വാർഡൻ്റെ ശരീരത്തിൽ നിന്ന് ആ ഗോസ്റ്റിനെ ഒഴിപ്പിക്കാനായിട്ട് ഗാണ്ട നോക്കുകയാണ്. കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം വാർഡൻ്റെ ശരീരത്തിൽ നിന്ന് അതിനെ ഒഴിപ്പിക്കുകയാണ്. നിൻസിയുടെ ആത്മാവിന് മോക്ഷം കിട്ടുന്നതിനായിട്ട് ഗാണ്ട കുറേയധികം പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ചൊല്ലുകയാണ്. അവസാനം നിൻസിയുടെ ആത്മാവിന് മോക്ഷം ലഭിക്കുകയാണ്. അടുത്ത സീനിൽ ആ വാർഡൻ മുത്തശ്ശീനെ അവർ കണ്ടുപിടിക്കുകയാണ്. അവർക്ക് ഒന്നും തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരെ റിനിയെ അടുത്ത് വിളിച്ചിട്ട് ഇനി മുതൽ ഈ ഹോസ്റ്റലിൻ്റെ വാർഡനും ഇവിടുത്തെ ടീച്ചറും നീ ആയിരിക്കണമെന്നും പുത്രിയെ അടുത്ത് വിളിച്ചിട്ട് അവളുടെ ചേച്ചി മരിച്ചു പോയതിൻ്റെ പേരിൽ അവളോട് ക്ഷമ ചോദിക്കുകയാണ്. അവളുടെ ചേച്ചിയെ കുഴിച്ചിട്ട സ്ഥലവും അവൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. റിനിയും പുത്രിയും ചേച്ചിയെ കുഴിച്ചിട്ട സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ നിന്നിട്ട് വളരെയധികം വിഷമത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ കാണിക്കുന്നത് രണ്ട് വർഷത്തിന് ശേഷമാണ്. റിനിയുടെയും ഗാണ്ഡയുടെയും കല്യാണം കഴിഞ്ഞതായിട്ട് കാണിക്കുകയാണ്. റിനി ഇപ്പോൾ പ്രഗ്നൻ്റ് ആയി ഇരിക്കുന്നതായിട്ടും കാണിക്കുകയാണ്. റിനിയും ഗാണ്ഡയും ഹോസ്റ്റലിലുള്ള എല്ലാ കുട്ടികളുടെയും ഒപ്പം ചേർന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നതായിട്ടും കാണിച്ചിട്ടാണ് ഈ മൂവിയുടെ അവസാനിക്കുന്നത്. എല്ലാവർക്കും ഈ മൂവി ഇഷ്ടമായി എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത നല്ലൊരു മൂവിയായിട്ട് പിന്നീട് കാണാം.